വേൾഡ് കപ്പിന് ഇനി ഏകദേശം 6 മാസത്തോളം മാത്രമാണ് സമയം നമ്മുടെ മുന്നിലുള്ളത്. ഇത്തവണ ആരായിരിക്കും ലോക ചാമ്പ്യന്മാരാവുക? ഫുട്ബോൾ ലോകം ഒന്നടക്കം കൗതുകത്തോടു കൂടിയാണ് 2026 വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ പ്രമുഖ മാധ്യമമായ Goal.com world cup നേടാൻ ഏറ്റവും സാധ്യതയുള്ളവരുടെ റാങ്കിംഗ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 42 ടീമുകളെയും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലവർ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് ടീമിനാണ് കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് Goal.comന്റെ റിപ്പോർട്ട് അനുസരിച്ച് അവർ പറയുന്നത് പോലെ വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും സാധ്യതയുള്ള 15 സ്ഥാനക്കാരെയാണ്. Goal.comന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലിസ്റ്റിൽ 15-ാം സ്ഥാനത്തുള്ളത് ഏഷ്യൻ കരുത്തരും പല വേൾഡ് കപ്പുകളിലും അട്ടിമറികൾ നടത്തിയിട്ടുള്ള സൗത്ത് കൊറിയയാണ്. ലിസ്റ്റിലെ 14-ാം സ്ഥാനക്കാർ യൂറോപ്പിലെ വമ്പന്മാരായ സ്വിറ്റ്സർലാൻഡാണ്. 13-ാം സ്ഥാനത്ത് ക്രൊയേഷ്യയാണ്. 12-ാം സ്ഥാനമാണ് നിലവിലെ ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാരായ ബ്രസീലിന് നൽകിയിട്ടുള്ളത്. 5 തവണ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ ബ്രസീലിന് വെറും 12-ാം സ്ഥാനം മാത്രമാണ് Goal.comന്റെ പട്ടികയിൽ ലഭിച്ചിട്ടുള്ളത്. ബ്രസീലിന് മുന്നിൽ 11-ാം സ്ഥാനത്താണ് ലാറ്റിൻ അമേരിക്കയിലെ കരുത്തരായ കൊളംബിയയുടെ സ്ഥാനം. നിലവിൽ മിന്നും ഫോമിലാണ് കൊളംബിയ. പല വേൾഡ് കപ്പുകളിലും പല വമ്പന്മാരെയും മലർത്തിയടിച്ചിട്ടുള്ള ഏഷ്യൻ കരുത്തരായ ജപ്പാനാണ് ലിസ്റ്റിലെ 10-ാം സ്ഥാനക്കാർ. കഴിഞ്ഞ 2 വേൾഡ് കപ്പിലും അതിനുശേഷമുള്ള ഇപ്പോൾ ഇതുവരെ മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മൊറോക്കോക്കാണ് ലിസ്റ്റിൽ 9-ാം സ്ഥാനം നൽകിയിട്ടുള്ളത്. 8-ാം സ്ഥാനം ഏവരെയും അമ്പരപ്പിക്കുന്ന ഏർലിംഗ് ഹാലൻഡിന്റെ ടീമായ നോർവേയാണ്. നിലവിൽ എന്ത് മാരക ഫോമിലാണ് ഹാലൻഡും ടീമും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ വേൾഡ് കപ്പ് യോഗ്യതയിൽ ഒരൊറ്റ മത്സരത്തിൽ പോലും തോൽക്കാതെ എതിരാളികളുടെ പോസ്റ്റ് നിറക്കലായിരുന്നു ഹാലൻഡിന്റെയും കൂട്ടരുടെയും പണി. അവർക്ക് നിലവിൽ 8-ാം സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. 4 തവണ ലോക ചാമ്പ്യന്മാരായ ജർമ്മനിയാണ് ലിസ്റ്റിലെ 7-ാം സ്ഥാനത്ത്. പല വേൾഡ് കപ്പുകളിലും സെമിയും ക്വാർട്ടർ ഫൈനലും ഫൈനലുമെല്ലാം കളിച്ച നെതർലാൻഡാണ് ലിസ്റ്റിലെ 6-ാം സ്ഥാനത്ത്. UEFA nations league ചാമ്പ്യന്മാരായ റൊണാൾഡോയുടെ പോർച്ചുഗലാണ് ലിസ്റ്റിലെ 5-ാം സ്ഥാനത്തുള്ളത്. നാഷൻസ് ലീഗിന് ശേഷം പോർച്ചുഗലിന്റെ പതിയെ മങ്ങിയ ഫോം ആരാധകർക്ക് ഏറെ തിരിച്ചടിയാകുന്നുണ്ട്. ഏതായാലും 4-ാം സ്ഥാനത്ത് നിലവിലെ ലോക റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസിനാണ് Goal.com നൽകിയിട്ടുള്ളത്. 3-ാം സ്ഥാനത്താണ് നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിന്റെ സ്ഥാനം. വമ്പൻ പ്രതീക്ഷകളോടെയാണ് സ്പെയിൻ നിലവിലെ ഈ ലോകകപ്പിനെത്തുന്നത്. 2-ാം സ്ഥാനം നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്കാണ് Goal.com നൽകിയിട്ടുള്ളത്. വേൾഡ് കപ്പിന് ശേഷവും മിന്നും ഫോമിലാണ് അർജന്റീന. Goal.comന്റെ പട്ടികയിലെ 1-ാം സ്ഥാനം കരുത്തരായ ഇംഗ്ലണ്ടാണ്. സ്ക്വാഡിലേക്കൊന്ന് കണ്ണോടിച്ചാൽ ഏത് ടീമും ഭയക്കുന്ന സ്ക്വാഡാണ് നിലവിൽ ഇംഗ്ലണ്ടിന്റേത്. മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പല വേൾഡ് കപ്പിലും ഇംഗ്ലണ്ടിന് നിർഭാഗ്യമാണ് വെല്ലുവിളിയാകാറ്. ഇത്തവണ ആര് വേൾഡ് കപ്പ് ഉയർത്തും? നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് now.